ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവ ശിവ, ഓം നമ ശിവായ. ഇന്ന് പറയാൻ പോകുന്ന കാര്യം, നമുക്കിന്ന് കർക്കിടകവാവ് ബലിയിട്ടു, അല്ലെങ്കിൽ കർക്കിടകവാവ് ബലിക്ക് ക്ഷേത്രത്തിൽ പോയി തൊഴുതു, അല്ലെങ്കിൽ കർക്കിടകവാവ് ബലിക്ക് വീട്ടിൽ ഇരുന്നോട് പ്രാർത്ഥിച്ചു, ഏത് തന്നെയാണേലും ഈ കർക്കിടകവാവ് ബലി നിങ്ങൾ ഇട്ട് കഴിഞ്ഞവർക്കും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചവർക്കും അല്ലാതെ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചവർക്കും എല്ലാം ഈ ബലി കഴിഞ്ഞ് ചില സൂചനകൾ, ഈശ്വരീയമായ സൂചനകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിൽ പിതൃക്കൾ പൂർണ്ണമായിട്ട് അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ രാവിലെ ക്ഷേത്രത്തിൽ പോയി ബലിയിടുന്നവർ, അവർ ബലി ഇട്ട് കഴിയുമ്പോൾ ചില ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ചില സൂചനകൾ, ഈശ്വരീയമായ സൂചനകൾ, എല്ലാ സൂചനകളുമല്ല, ചില സൂചനകൾ കണ്ടാൽ പിതൃക്കൾ നിങ്ങളെ അനുഗ്രഹിച്ചു. അങ്ങനെയുള്ള ചില സൂചനകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങളുടെ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടും. കാരണം ഉപകാരപ്പെടുന്ന ആ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. ആ സൂചനകൾ എന്തൊക്കെയാണ്, ആ സൂചനകൾ കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെ ജീവിതത്തിൽ പ്രയോജനപ്പെടും, മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. വിശദമായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും. ഈ വീഡിയോയിലെ അറിവുകൾ ജീവിതം ഒരു ചേഞ്ച് ആകുന്നതിൻ്റെ ഒരു പ്രധാന കാര്യങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. കേട്ടു നോക്കുക, അപ്പം മനസ്സിലാകും. അപ്പം ഞാനത് വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യും. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. ഇതെങ്ങനെ ചെയ്യുന്ന രീതി ഞാൻ പറയും. ഞാൻ നല്ല കാര്യങ്ങൾ, ഇതുപോലെ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ വളരെ ചുരുക്കി ഒരു വോയിസ് ഇട്ടാൽ ഒരു കാര്യം മാത്രം ചോദിക്കുക. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട എനിക്കറിയാം നല്ല കാര്യമാണെങ്കിൽ പറഞ്ഞു തരാം. അതിന് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിന് ഫീസ് ചിലരിടുന്നവരോട് ഞാൻ തിരിച്ചിടും. നോക്കി വിശകലനം ചെയ്യുന്നതിന് മാത്രം ഒരു നിശ്ചിതമായ തുക നമ്മളാ അതിനുവേണ്ടി ആ എത്ര ആണോ നമ്മൾ പരിശ്രമിക്കുന്നത്, അല്ലെ നമ്മൾ അതിനെക്കാട്ടും വളരെ ചെറിയൊരു ഫീസേ പറയത്തുള്ളൂ. അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. അത് അത്യാവശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കുക, അതിനൊന്നൊരു കുഴപ്പമില്ല കേട്ടോ. അതിന് ഫീസൊന്നും കാര്യങ്ങളും ഇടണ്ട. അപ്പോൾ വിശദമായിട്ട് വീഡിയോയിലേക്ക് വരികയാണ്. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഇതാണ് സാഹചര്യം. അപ്പം ഇനി വീഡിയോയിലേക്ക് വരികയാണ്. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് ഓരോ വീഡിയോയിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടാകും, ആ നിലയിൽ പറഞ്ഞതാണ്. ഇനി വിശദമായ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നാമൊക്കെ ക്ഷേത്രത്തിൽ പോയി ബലിയിട്ട് കഴിയുമ്പോൾ നമുക്ക് ചില സൂചനകൾ കണ്ടു കഴിഞ്ഞാൽ, ഈശ്വരീയമായ ചില സൂചനകൾ കണ്ടു കഴിഞ്ഞാൽ പിതൃക്കൾ നമ്മളെ അനുഗ്രഹിച്ചു പൂർണ്ണമായിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സൂചനകൾ ഒന്നാമത്തെ ഞാൻ പറയുന്നത് മണിനാദം കേൾക്കുക.
നമ്മളൊന്നുകിൽ ബലിയിടാൻ നിൽക്കുമ്പോഴോ അല്ലെ ബലിയിട്ട് കഴിഞ്ഞോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ തൊഴുത് നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ക്ഷേത്രം വിടുന്നതിന് മുമ്പായിട്ടോ ക്ഷേത്ര സന്നിധിയിൽ എപ്പോൾ നിൽക്കുമ്പോഴെങ്കിലും, ക്ഷേത്ര സന്നിധിയിൽ നമ്മൾ നിൽക്കുമ്പോൾ ആ നിൽക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും മണിനാദം കേൾക്കുക, അത് നല്ലൊരു സൂചനയാണ്. നമുക്ക് ആ ചെയ്യുന്ന കർമ്മത്തിൽ ഒരു ഫലമുണ്ടായി എന്നുള്ളത് തന്നെയാണ്, അല്ലെ ചെയ്യാൻ പോകുന്ന കർമ്മത്തിൽ ഫലമുണ്ടായി എന്ന് തന്നെയാണ്. അത് വളരെ ഐശ്വര്യകരമായൊരു സൂചനയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാൻ പോകുന്നു എന്ന് തന്നെയാണ്. കാരണം ഈ മണിനാദം എന്ന് പറഞ്ഞാൽ എന്തോ മണിനാദത്തിൻ്റെ പ്രത്യേകത? മണിനാദം മണിനാദം മണി അല്ല തന്നെ, അതൊന്നുമല്ല. മണിനാദം എന്ന് പറഞ്ഞാൽ ക്ഷേത്ര സന്നിധിയിൽ വെച്ചത് കേൾക്കുമ്പോൾ അത് ഐശ്വര്യദായകമാണ്. അതെങ്ങനെയാണ് ഐശ്വര്യദായകമാകുന്നത്? അതൊക്കെ അറിയണം, അറിയേണ്ട കാര്യങ്ങൾ അറിയണം, ശരിയായിട്ട് രീതിയിൽ അറിയണം. മണിനാദം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ചിന്തിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യനാണേലും നമ്മൾ പലപ്പോഴും ചിന്തിക്കുമ്പോൾ നമ്മളുടെ മനസ്സെപ്പോഴും ഭൂതകാലത്തിലോ ഭാവി കാലത്തിലോ ആയിരിക്കും. എനിക്ക് ഭാവിയിൽ അത് വേണം, എനിക്ക് ഭാവിയിൽ ഒരു പ്രൊമോഷൻ വേണം, അല്ലെങ്കിൽ ഒരു വീട് വേണം, അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് അത് ചെയ്യണം, അല്ലെ കഴിഞ്ഞ കാലത്ത് എനിക്കുണ്ടായ കാര്യങ്ങൾ, ഇതൊക്കെ ആയിരിക്കും മനസ്സിൽ. നമ്മൾ ആ പ്രസൻറ്റ് മൊമെൻറ്റിൽ, ആ നിമിഷത്തിലായിരിക്കത്തില്ല മനസ്സ്. മണിനാദം കേട്ട് കഴിയുമ്പോൾ എത്ര ചിന്തി വേറെ ചിന്തിക്കുന്നവനും ആ നിമിഷത്തിലേക്ക് വരും. അതാണ് മണിനാദത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് പൂജയിൽ മണിനാദം ഉൾപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ ഒരു കാര്യം അതാണ്. മനസ്സ് പ്രസൻറ്റ് മൊമെൻറ്റിൽ വരാൻ വേണ്ടിയാണ്, മൈൻഡ്ഫുൾനെസ് വരാൻ വേണ്ടിയാണ്. പലരും ധരിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഇപ്പം പൂജാരിമാർ ഇങ്ങനെ മണി അടിച്ചിട്ട് അകത്തോട്ട് കയറുമല്ലോ. അപ്പം ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, ഈ പലരും പറഞ്ഞിട്ടുള്ളത് ദേവനെ ഉണർത്താനാണ്. ദേവനെ എന്തിനാണ് ഉണർത്തുന്നത്? ദേവനെ ഉണർത്താൻ നമ്മളാളാണോ? നമ്മുടെ ഉള്ളിലെ ബോധത്തെ ഉണർത്താനാണ്. മണി അടിക്കുമ്പോൾ ഞാൻ തന്നെയാണ്, അല്ലെങ്കിൽ ആ മണി അടിക്കുന്ന വ്യക്തി തന്നെയാണ് ആ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വരുന്നത്. എൻ്റെ ഉള്ളിലെ ബോധമാണ് ജാഗ്രതയാകുന്നത്, എൻ്റെ ഉള്ളിലാണ് ഉണ ഉണർവുണ്ടാകുന്നത്, പൂജാരിയുടെ ഉള്ളിലാണ്. അതാണ് അതിനകത്ത് രഹസ്യം. ഇതൊക്കെ ഇത് ശരിയായിട്ട് മനസ്സിലാകാത്തതാണ് ഏറ്റവും വലിയ കുഴപ്പം. നമുക്കെല്ലാ കാര്യവും അറിയാം, പക്ഷെ നമ്മൾ വേറെ രീതിയിലാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഓരോ കാര്യം മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ അത് പരിപൂർണതയിലെത്തും. ഞാൻ ഒരു ശിവയോഗിയാണ്, ക്രിയാകുണ്ഡലി പ്രാണായാമം ചെറുപ്പത്തിൽ സ്വീകരിച്ചതാണ്, ശിവൻ്റെ വഴിയാണ്. എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്തവരെല്ലാം ഈശ്വരാനുഭവം ഉണ്ടായിട്ടുണ്ട്. പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും, ചെയ്യുമ്പോൾ മനസ്സിലാകും. യഥാർത്ഥ ഈശ്വരാനുഭവം നിങ്ങൾക്കുള്ളിലുണ്ടാകും. ഒരു അനുഭൂതി, സന്തോഷം, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഒക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ മണിനാദം. ഈ മണിനാദം ക്ഷേത്രത്തിൽ വെച്ച് കേൾക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു ശു നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകാനുള്ള ലക്ഷണമാണെന്ന് പറഞ്ഞത്? ക്ഷേത്രം അകവും പുറവും ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ മന്ത്രോച്ചാരണങ്ങളും ഒക്കെ എത്രയോ മനസ്സിൻ്റെ പ്രാർത്ഥനകൾ ആ ക്ഷേത്രത്തിലുണ്ട്. അവിടെ ചെല്ലുന്ന ഭക്തരുടെയും പൂജാരികളുടെയും ഒക്കെ എത്രയോ മനസ്സുകളുടെ പ്രാർത്ഥന പ്രാർത്ഥന നിറഞ്ഞ സ്ഥലമാണ് ക്ഷേത്രം. അവിടെ ആ ചൈതന്യം ക്ഷേത്രത്തിനകത്തും പുറത്തും ചൈതന്യം വ്യാപിച്ചിരിക്കുകയാണ്. ആ ക്ഷേത്രസന്നിധിയിൽ വെച്ച് മണിനാദം കേൾക്കുമ്പോൾ അതൊരു ശുഭസൂചകം തന്നെയാണ്. നിങ്ങളുടെ ഉള്ളിലെ ബോധത്തിലേക്ക്, പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് നിങ്ങൾ ചെയ്യുന്ന ആ കർമ്മത്തിൻ്റെ ആ കർമ്മചിന്ത, ആ കർമ്മബോധം ഉള്ളിലേക്ക് ചെന്ന് അത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രപഞ്ചബോധവുമായി കണക്റ്റ് ആവും. That's all. ഇപ്പം നമ്പർ വൺ പറഞ്ഞു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ക്ലിയർ കട്ടായിട്ടാണ് പറഞ്ഞു തന്നത്, യാതൊരു സംശയവുമില്ലാതെ. ഞാൻ ഏതൊരു കാര്യം പറഞ്ഞു തരുന്നത് അങ്ങനെ പറഞ്ഞു തരത്തുള്ളൂ. അതുകൊണ്ട് ഞാനൊരു വിദ്യ പറഞ്ഞു കൊടുത്താലും, ഒരു ശാസ്ത്രവിദ്യ അല്ലെ ശരനൂൽ വിദ്യ അല്ലെ ഒരു ഭദ്രകാളി വിദ്യ അല്ലെ ഒരു മുരുകൻ്റെ വിദ്യ കൊടുത്താൽ കൊടുത്തതാ, ആ ചെയ്യുന്നവന് പൂർണ്ണ അനുഗ്രഹം ഉണ്ടാവും. അവൻ ഈശ്വരനെ അനുഭവിക്കും, അവൻ്റെ ജീവിതം മാറും. രണ്ടാമത്തെ കാര്യം ശംഖുനാദം. ഈ ശംഖുനാദവും നമ്മുടെ ശംഖുനാദത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ശംഖുനാദം അതൊരു എപ്പോഴും ശുഭസൂചകമായ ഒരു ഈശ്വരീയ സന്നിധിയിൽ നിന്നുണ്ടാകുമ്പോൾ ആ ശബ്ദത്തിൻ്റെ അലയൊലി അലയൊലികൾ നമ്മൾ നമ്മളിലേക്ക് വരുമ്പോൾ, ശബ്ദതരംഗങ്ങൾ നമ്മളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ കേൾക്കുന്നത്. അത് വളരെ ശുഭസൂചകമാണ്. കാരണം അത് ആ ശ്രീകോവിലിൽ നിന്നും ആ ശംഖിൻ്റെ ആ ശബ്ദം നമ്മളിലേക്ക് വരുമ്പം, അല്ലെ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്നുള്ള ആ ശംഖിൻ്റെ ശബ്ദം, ആ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്നുള്ള ആ ഒരു ആ ഈശ്വരീയമായ ആ ചൈതന്യം തളം കെട്ടിക്കിടക്കുന്ന ആ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്ന് വരുന്ന ആ ശംഖുനാദം നമ്മുടെ ഉള്ളിലും ആ ഈശ്വരീയമായ ഒരു നിർവൃതി ഉണ്ടാക്കും. അപ്പം നമ്മുടെ മൈൻഡും ആ ഒരു നിമിഷത്തിലേക്ക് വരും. അത് അപ്പോൾ ഈ നമ്മൾ ചെയ്യുന്ന, നമ്മൾ ബലിയിടുകയാണ്, ബലിയിടാൻ പോവുകയാണ്, ആ ചിന്തയെല്ലാം പരിപൂർണമായി ഫലത്തിലെത്തും. അതിനൊരു സൂചനയാണ്. ഇനിയും പറയാൻ പോകുന്ന കാര്യം ശുഭവാർത്തകൾ കേൾക്കുക. നമ്മളിപ്പം ബലിയിട്ട് കഴിഞ്ഞു, നമ്മൾ നല്ല കാര്യങ്ങൾ, നമുക്കൊരു ശുഭവാർത്ത കേൾക്കുക, അതുപോലെ ശുഭകാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ കാണുക. ഇതൊക്കെ ബലിയിട്ട് കഴിയുമ്പോഴോ അല്ലെ ബലിയിടാൻ നിൽക്കുമ്പോഴോ ഒക്കെ സംഭവിച്ചാലും അതെല്ലാം നമ്മളുടെ ആ ചെയ്യാൻ പോകുന്ന കർമ്മം പൂർണ്ണതയിലെത്തും എന്നുള്ള ഒരു സൂചന തന്നെയാണ്, ശുഭസൂചകം തന്നെയാണ്. പിന്നെ നമ്മളിപ്പം ബലിയിട്ടിട്ട് വരുന്നു, അല്ലെ ബലിയിടാൻ പോകുന്നതിന് മുമ്പ് എപ്പോഴാണേലും മതി. ഇനിയിപ്പം നമ്മൾ ഒരാൾ നമ്മളോട് വന്നിട്ട് പറയുക, എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഇച്ചിരി പൈസ തരാമോ, അല്ലെ എനിക്ക് ഭക്ഷണം വാങ്ങിച്ചു തരാമോ? അപ്പോൾ അവർക്ക് നമ്മൾ ആ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നു, അല്ലെ ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കുന്നു. ഇങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ, ദാനത്തിനുള്ളൊരു അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്ത കാര്യം പരിപൂർണമായി, നിങ്ങൾ ആ അല്ലെ ചെയ്യാൻ പോകുന്ന കാര്യം പരിപൂർണമായി, അത് ഈശ്വരാനുഗ്രഹം കിട്ടും നിങ്ങൾക്ക് എന്നുള്ളത് തന്നെയാണ്. കാരണം ആ ഒരു ഒരു ആഹാരത്തിന് പൈസ കൊടുക്കുന്നു, അല്ലെ ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്നു, അപ്പോൾ അതിന് നമുക്കൊരു അവസരം കിട്ടിയാൽ ഈശ്വരൻ നമ്മളുടെ വിളി കേട്ടു എന്നുള്ളത് തന്നെയാണ്. യാതൊരു സംശയവും വേണ്ട. അത് ഒരു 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 അത്ഭുതകരമായ കാര്യം തന്നെയാണ്. പിന്നെ നമ്മളിപ്പം ബലിയിടാൻ പോകുന്നു, യാതൊരു തടസ്സങ്ങളുമില്ലാതെ നമ്മൾക്ക് അവിടെ ചെന്ന് ഭംഗിയായിട്ട് ബലിയിടാൻ പറ്റുന്നു, ഭംഗിയായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നു. അവിടെ നിന്ന് ആ ഒരു ദൈവാനുഗ്രഹം നമുക്ക് അനുഭവം, നമുക്ക് മനസ്സിന് നല്ലൊരു മനസ്സിന് നല്ലൊരു ശാന്തി സമാധാനം അനുഭവപ്പെടുന്നു. ഇങ്ങനെയൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന പിതൃക്കൾ കേട്ടു എന്ന് തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. കാരണം നിങ്ങളുടെ ഉള്ളിലെ ആ ബോധമാണ് ഈശ്വരൻ. ആ ബോധം നിങ്ങളുടെ ഉള്ളിൽ നല്ലതായിട്ട് അനുഭവിക്കാൻ പറ്റുമെങ്കിൽ, ആ ഈശ്വര സന്നിധി വെച്ച് പറ്റുമെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ ചെയ്ത കർമ്മം പിതൃക്കൾ സ്വീകരിച്ചു എന്ന് തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. പിന്നെ ഈശ്വര ഈശ്വര ഈശ്വരീയമായ കാര്യങ്ങൾ, ഈശ്വരീയമായ ഇപ്പം നിങ്ങൾ ബലി ഇട്ട് കഴിഞ്ഞ് ഈശ്വരീയമായ കാര്യങ്ങൾ കാണാനോ കേൾക്കാനോ കഴിയുക, അതും അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തന്നെയും അങ്ങനെ ഈശ്വരീയമായ കാര്യങ്ങൾ കേൾക്കാൻ പറ്റിയാൽ തന്നെയും നിങ്ങൾ ചെയ്ത ആ കർമ്മത്തിന് ഫലം കിട്ടി, നിങ്ങൾക്ക് ആ പിതൃക്കളുടെ അനുഗ്രഹം കിട്ടിയെന്ന് തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളിപ്പം ബലിയിട്ടു, ഞാൻ മനസ്സിലാകാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഈശ്വരീയമായ ഒരു ഒരു അറിവ് ആരെങ്കിലും നിങ്ങൾക്ക് ആ ആ ഒരു പറഞ്ഞു തരുന്നു. നിങ്ങൾ ആ ആ പിന്നെ ക്ഷേത്ര സന്നിധി വെച്ച് കാണുന്ന ആരെങ്കിലും നിങ്ങളോട് ഈശ്വരീയമായ ഒരു നല്ല കാര്യം പറഞ്ഞു തരുന്നു, ഇന്ന കാര്യം ചെയ്താൽ നല്ലതാണ്, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. അതൊരു നല്ല സൂചനയാണ്. കാരണം നിങ്ങൾ ചെയ്ത ആ ഫല കർമ്മം ഫലം കിട്ടിയോണ്ടാണ്. ഞാനത് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഒരാൾ, അതായത് ഈ അയാൾ അദ്ദേഹം ഒന്നിലധികം ഓപ്പറേഷൻ, വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒന്നിലധികം ഓപ്പറേഷൻ ചെയ്ത് അദ്ദേഹം കുറേ മാസങ്ങളോളം വീട്ടിൽ കിടപ്പോട് കിടപ്പായിരുന്നു, എഴുന്നേക്കാൻ പറ്റത്തില്ല. കാരണം കുറേ ഓപ്പറേഷനുകൾ ക്രിട്ടിക്കലായിട്ട് ചെയ്ത്, അതെനിക്ക് തോന്നുന്നു മൂന്നോ നാലോ കുറേ എണ്ണം പുള്ളി പറഞ്ഞായിരുന്നു. അങ്ങനെ കിടക്കുന്ന സമയത്താണ് ഇദ്ദേഹം മൊബൈലിൽ ഒരു പ്രാവശ്യം, എപ്പോഴോ ഒരു പ്രാവശ്യം മൊബൈൽ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ എൻ്റെ വീഡിയോ ഇദ്ദേഹം കണ്ടു. എൻ്റെ വീഡിയോ കണ്ടു ഇദ്ദേഹം ഞാനതിൽ പറയുന്ന ശിവമന്ത്രം, ഭദ്രകാളി മന്ത്രം പറയുന്ന നല്ല കാര്യങ്ങൾ, ആ കിടന്ന കിടപ്പിൽ തന്നെ ആ മന്ത്രങ്ങൾ ഇദ്ദേഹം ജപിക്കാൻ തുടങ്ങി. ചില നല്ല പ്രാർത്ഥനകളും, അതിപ്പോൾ എഴുന്നേറ്റ് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കിടന്നുകൊണ്ട് ആ മന്ത്രങ്ങൾ ജപിക്കാൻ തുടങ്ങി. അങ്ങനെ പല ദിവസമായപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായ ഇദ്ദേഹത്തിന് നല്ല മാറ്റങ്ങൾ വരുന്നു. അങ്ങനെ അദ്ദേഹം ആ കുറേ മാസങ്ങൾ കഴിഞ്ഞ് നടന്ന് എന്നെ ഇവിടെ കാണാൻ വരുന്നു. ഇവിടെ ഈ ഇവിടെ ഇരുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം എന്നോട് അദ്ദേഹത്തിൻ്റെ ജീവിതം പറയുകയാണ്. സാറേ, ഞാനിങ്ങനെ മൊബൈലിൽ നോക്കിയപ്പോൾ അറിയാതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഞാൻ സാറിൻ്റെ ഒരു വീഡിയോ കണ്ടു. അതിൽ കുറേ ശിവമന്ത്രങ്ങൾ പറയുന്നുണ്ട്. അത് എനിക്ക് ഫലം കിട്ടി. അത് ചെയ്തപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കുറേ നല്ല അനുഭവങ്ങളുണ്ടായി. ഞാൻ ആ കിടക്കപ്പായ കിടന്നുകൊണ്ടാണ് അത് പലപ്പോഴും ജപിച്ചത്. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കുറേ നല്ല അനുഭവങ്ങളുണ്ടായി. അതിന് എന്നോട് നന്ദി പറയാൻ ആ മനുഷ്യൻ നടന്ന് എല്ലാം ഭേദമായി നടന്ന് കുറേ മാസങ്ങൾ കഴിഞ്ഞപ്പം ഈ ഓഫീസിൽ, എൻ്റെ ഓഫീസിൽ ഇവിടെ വന്നിരുന്ന്, ഞാൻ ഭഗവാന്റെ മുന്നേ വെച്ചാണ് പറയുന്നത്, ഇവിടെ വന്നിരുന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം എന്നോട് പറയുകയാണ്.
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം, അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നെ കണ്ടാൽ ഇത്രയും ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയാണ് ഇപ്പോൾ പറയുമോയെന്ന് ചോദിച്ചു. ഉടനെ ഞാൻ പറഞ്ഞില്ല, അത്രയും അദ്ദേഹം നടന്നു കണ്ടാൽ ആരോഗ്യ ദൃഢഗാത്രമെന്നേ തോന്നത്തുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹം എന്നെ കുറേ ഓപ്പറേഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ഇപ്പോഴും മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് എല്ലാം ഒരു വളരെ മാറ്റങ്ങളായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ പുതിയ പുതിയ സമ്പത്ത് സാമ്പത്തികത്തിനുള്ള കാര്യങ്ങളും മനസ്സിന് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടായി. മരുന്നുകളും കാര്യങ്ങളും ഇപ്പോഴും തുടരുന്നുണ്ട്. എങ്കിൽ തന്നെ വളരെ ഒരു നല്ല മാനസികമായ സന്തോഷം, നല്ല മംഗളകാര്യങ്ങൾ, അല്ലെങ്കിൽ നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹം വളരെ സന്തോഷവാനാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ കാര്യം, സാറേ ഞാൻ ആ ഒരു നിമിഷം ആ സാറിൻ്റെ ഒരു വീഡിയോ കണ്ടത് എൻ്റെ ജീവിതത്തിലൊരു മാറ്റത്തിന് കാരണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ ഇപ്പോൾ എൻ്റെ നല്ല ആരുടെ ആയിക്കോട്ടെ, ഒരു വീഡിയോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരുന്നൊരു അറിവായിക്കോട്ടെ, നമ്മൾ ഇതുപോലെയുള്ള ഒരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥന ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ബലി ഇട്ട് കഴിയുമ്പോൾ ഒക്കെ ചിലത് അങ്ങ് നമുക്ക് ചിലപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരും. പറഞ്ഞ് മനസ്സിലായോ? അത് നമ്മുടെ ജീവിതം ചിലപ്പോൾ മാറ്റും. അതും ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്. ആ പിതൃക്കളുടെ അനുഗ്രഹം കിട്ടിയെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതൊരു അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ വീട്ടിൽ നമ്മൾ വിളക്ക് തെളിയിക്കുമ്പോൾ ആ ദീപനാളത്തിനൊക്കെ നല്ല ശോഭ ഉണ്ടാകുക, അതും നല്ല ലക്ഷണം തന്നെയാണ്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു മാനസിക സന്തോഷം അതുപോലുള്ള കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നു എങ്കിൽ അതും നല്ലൊരു സൂചന തന്നെയാണ്. പിതൃക്കളുടെ അനുഗ്രഹം കിട്ടിയെന്ന് തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നും വേണ്ട. അപ്പോൾ പിതൃക്കളുടെ അനുഗ്രഹം കിട്ടുമ്പോൾ ധനം, സമ്പത്ത്, ഐശ്വര്യം, നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും അഭിവൃദ്ധി, സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, സകലവിധ ഐശ്വര്യങ്ങളെ സകലവിധ ദുരിതങ്ങളൊക്കെ മാറി മാറി കിട്ടുമെന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ എല്ലാ വർഷവും കർക്കിടകവാവിന് ബലിയിടുക തന്നെ വേണം കേട്ടോ. അത് അവർക്ക് വേണ്ടി നമ്മൾ വർഷത്തിൽ ഒരു ദിവസമെങ്കിലും അവർക്ക് അവരെ നമ്മൾ ഓർക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയിലാണ് കാര്യം ഇരിക്കുന്നത്, ആ പ്രാർത്ഥനയിലാണ് കാര്യമിരിക്കുന്നത്, ഏറ്റവും കാര്യമിരിക്കുന്ന ആ പ്രാർത്ഥനയിലാണ്. അത് എല്ലാ വർഷവും ചെയ്യണം. ഇന്ന് ബലിയിട്ട പലരും എന്നെ കണ്ടവർ പറഞ്ഞു, സാറിൻ്റെ രണ്ട് വീഡിയോ, ഒന്നോ രണ്ടോ വീഡിയോ ബലിയുടെ ഒരു വീഡിയോ, വേറൊരു വീഡിയോ ഞാൻ ബലിയെക്കുറിച്ച് പറയുന്നുണ്ട്, അത് കണ്ട് കണ്ടു കഴിഞ്ഞപ്പം ഞങ്ങൾ ബലി ഇട്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ പോയി ബലിയിട്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഹൃദയത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്, അതുപോലെ നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അത് ആ ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് അത് നിങ്ങളുടെ എല്ലാ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്ന കാര്യങ്ങൾ. അല്ലാതെ ഞാനൊരു യുക്തിയില്ലാത്ത കാര്യമോ, അല്ലെ ചുമ്മാ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഒരു കാര്യമോ, അല്ലെ കേൾക്കുന്നവനും അറിയാം പറയുന്നവനും അറിയാം പൊട്ടത്തരമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. അല്ലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമോ, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന, ചെയ്താൽ ജീവിതം മാറുന്ന, പിന്നെ അവനവനോട് വിചാരിക്കണം, ചെയ്യുന്ന കാര്യത്തോട് ആത്മാർത്ഥത കാണിക്കണം. പിന്നെ ഈശ്വരാനുഗ്രഹം ഉണ്ടായിക്കഴിയുമ്പോൾ ജോലിയോട് കൂടുതൽ ആത്മാർത്ഥത കാണിക്കണം. അതൊക്കെ ചെയ്യുമ്പോഴാണ് ജീവിതം മാറുന്നത്. നമ്മളെ ഏറ്റവും വലിയ പാപം എന്നാണെന്നറിയോ? വെറുതെ ഇരിക്കുന്ന, നിഷ്ക്രിയനായിട്ടിരിക്കുന്നതാണ്. നമ്മൾ മരിക്കുന്നിടം വരെ നമ്മളെക്കൊണ്ട് പറ്റുന്ന ജോലി ചെയ്യണം, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം. അതാണ് ഏറ്റവും വലിയ ശിവസേവ. അതാണ് ഏറ്റവും വലിയ ശിവസേവ. അത് ശിവസേവ തന്നെയാണ്.
കാരണം നമ്മുടെ നമ്മുടെ കർമ്മം ന്യൂട്രലൈസ് ആവണം. നമ്മുടെ കർമ്മം ശുദ്ധീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിങ്ങളുടെ അച്ഛനോടുള്ള കർമ്മം, അമ്മയോടുള്ള കർമ്മം, നിങ്ങളുടെ കുട്ടികളോടുള്ള കർമ്മം എല്ലാം ഭംഗിയായിട്ട് ചെയ്യുമ്പോഴാണ് ശിവസേവ തന്നെ. അത് പ്രാർത്ഥിക്കുന്ന മാത്രമല്ല ശിവസേവ, പ്രവൃത്തിയും ശിവസേവ തന്നെയാണ്. ശിവനുള്ള സേവയാണത്. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ളത് ശിവബോധമാണ്, മറ്റൊരാളുടെ ഉള്ളിലുള്ളത് ശിവബോധമാണ്. നിങ്ങളുടെ കർമ്മം ചെയ്യുമ്പോൾ, നിങ്ങളുടെ തൊഴിൽ ചെയ്യുമ്പോൾ, അല്ലെ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശിവനെ തന്നെയാണ് സേവിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ മാത്രമല്ല ശിവനെ സേവിക്കുന്നത്. അപ്പം പലരുമുണ്ട്, ചിലപ്പം ആരോഗ്യമുള്ളവർ, ജോലി ചെയ്യാൻ ഒരു കുഴപ്പമില്ലാത്തവർ ജോലി ചെയ്യാത്തവരുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ നമ്മളാകുന്നിടത്തോളം കാലം നമ്മളെ കൊണ്ട് പറ്റുന്ന ജോലി ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചെയ്യണം. പിന്നെ ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്കിലും ജോലി ചെയ്യുന്നവരുണ്ട്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ജോലി ചെയ്യണം. പിന്നെ ആരോഗ്യ ട്രീറ്റ്മെൻറ്റിനുള്ള കാര്യങ്ങളും ഒക്കെ അതും ശരിയായിട്ടും ചെയ്യണം. എല്ലാം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. അതും അതും ഏറ്റവും വലിയ ഈശ്വര സമർപ്പണമാണ്, അല്ലാതെ പ്രാർത്ഥന മാത്രമല്ല. ചില വീടുകളിൽ എപ്പോഴും കലഹമാണ്. അപ്പം ഞാൻ അങ്ങനെയുള്ള അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ്, ചില വീടുകളിൽ എപ്പോഴും കലഹം. അപ്പോൾ ചിലപ്പോഴീ പ്രേതാത്മാക്കളല്ലെ നെഗറ്റീവ് എനർജി ചില വീടുകളിൽ ചിലപ്പോൾ ഉണ്ടാകാം, നമുക്കത് കാണാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഉണ്ടോ ഇല്ലയോ നമുക്ക് കാണാൻ പറ്റുന്ന പറ്റാത്തതുകൊണ്ട് നമുക്കത് നമുക്കത് അറിയാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ചില നെഗറ്റീവ് എനർജികളുടെ സാന്നിധ്യം, അത് ചിലപ്പം ഏത് തരത്തിലുള്ളതും ആകാം, പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. നെഗറ്റീവ് എനർജികളുടെ സാന്നിധ്യം വീട്ടിലെപ്പോഴും കലഹം ഉണ്ടാക്കും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്തു കഴിയുമ്പോൾ മനസ്സിലാവും. ഒന്ന്, നിങ്ങൾ എപ്പം നിങ്ങളുടെ വീട്ടിൽ കലഹം ഉണ്ടായാലും നിങ്ങൾ കൈയും കാലും മുഖവും കഴുകിയിട്ട് എൻ്റെ ഭദ്രകാളിയമ്മേ ശരണം ശരണം, അല്ലെ പ്രണാമം പ്രണാമം, ഞങ്ങളെ സഹായിക്കണേ എന്ന് ഹൃദയത്തിൽ നിന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. കൈയും കാലും മുഖവും കഴുകിയിട്ട് എപ്പം വേണമെങ്കിലും ചെയ്യും. ഒരു വഴക്കുണ്ടാകുക അല്ലെങ്കിൽ വഴക്കിൻ്റെ ലക്ഷണം കണ്ടാലോ നമ്മൾ കൈയും കാലും മുഖവും നനച്ചിട്ട് എൻ്റെ ഭദ്രകാളിയമ്മേ ഞങ്ങളെ സഹായിക്കണേ. ഇത് കുളിമുറി കയറി നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് ചെയ്യാം. അല്ല അല്ലാതെ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. അപ്പം കൈയും കാലും മുഖം കഴുകണമെന്നില്ല. ആദ്യം ഒരു തവണ ചെയ്യുമ്പം കുളിമുറി കയറി ഒന്ന് കൈയും കൈയും കാലും മുഖം നനച്ചിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് എൻ്റെ ഭദ്രകാളിയമ്മേ ഞങ്ങളെ സഹായിക്കണേ, ഭദ്രകാളിയമ്മേ പ്രണാമം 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 എന്ന് ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കണം. പിന്നെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഇത് പ്രാർത്ഥിക്കാം. ആ എന്ത് കലഹങ്ങളാണെങ്കിലും പെട്ടെന്ന് മാറും, ചെയ്ത് നോക്കിക്കോ. രണ്ട്, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരുപാട് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഒന്നുകൂടെ പറയുന്നത്. അതായത് പച്ചമരുന്ന് കടയിൽ ചെന്ന് കഴിഞ്ഞാൽ വലിയ കടലാടി എന്ന് പറഞ്ഞാൽ മതി. വലിയ കടലാടി പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് രൂപയുള്ളൊരു കെട്ട് കിട്ടും. കമ്പാണ്. ആ കമ്പ് കത്തിച്ചിട്ട് ഓരോ മുറിയിലും പുക കാണിക്കുക. ചിലപ്പം കെട്ടുപോകും, വീണ്ടും കത്തിക്കുക. ഓരോ മുറിയിലും പുക കാണിക്കുക. ജസ്റ്റ് പുക കാണിച്ചാൽ മതി, ഒരുപാട് പുകയൊന്നും കാണിക്കണ്ട. എന്നിട്ട് കമ്പ് കെടുത്തുക, അടുത്ത ദിവസം ആ കമ്പ് തന്നെ ഉപയോഗിക്കുക. ഇത് ദിവസം ഒരു നേരം ഇങ്ങനെ പുക കാണിക്കുക എല്ലാ മുറിയിലും.
ഏത് നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഞാൻ പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കിയോ. ഞാൻ പറഞ്ഞ് ചെയ്ത കുടുംബങ്ങളിലെല്ലാം സമ്പത്ത്, സമാധാനം, ഐശ്വര്യം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എന്നെ കാണാൻ വരുന്ന പല കുടുംബങ്ങളും എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയോ? ഭഗവാന്റെ മുന്നേ എന്നാണ് പറയുന്നത്. അച്ഛനും അമ്മയും മക്കളും ഒക്കെ ആയിട്ട് എന്തൊരു സ്നേഹമാണെന്നറിയോ? കാരണം ഞാൻ പറയുന്ന പല കാര്യങ്ങളും അവർ ഫോളോ ചെയ്യുന്നുണ്ട്. എത്ര അത് കാണുമ്പോൾ എനിക്കെന്തൊരു സന്തോഷമാണെന്നറിയോ? കാരണം അതുപോലെ ഞാൻ പറഞ്ഞിരുന്നത് ഞാൻ പറഞ്ഞിരുന്നത് ഹൃദയത്തിൽ നിന്നാണ്, സത്യമുള്ള കാര്യമാണ്, നല്ല കാര്യമാണ്, പ്രാർത്ഥനയോടാണ് പറഞ്ഞിരുന്നത്. അത് വെറുതെ ആകത്തില്ല ഒരിക്കലും. നമ്മളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ മാറ്റം ഉണ്ടാകാൻ വേണ്ട കാര്യം അറിയണം ഒന്നാമത്, പിന്നെ രണ്ടാമത് അത് ചെയ്യണം. അല്ലാതെ വേറെ എന്തൊക്കെ അറിഞ്ഞാലും മാറ്റം ഉണ്ടാകത്തില്ല. കൃത്യം മാറാനുള്ള കാര്യങ്ങൾ അറിയണം, അത് നന്നായിട്ട് ചെയ്യാൻ സാധിക്കണം. അങ്ങനെ ചെയ്ത കുടുംബങ്ങളാ അച്ഛനും അമ്മയും സഹോദരങ്ങളും അച്ഛനും അമ്മയും മക്കളും ആ എല്ലാം ഏറ്റവും സ്നേഹത്തിൽ എന്ത് സന്തോഷത്തോടെയാണെന്നറിയോ അവരൊക്കെ വന്ന് സംസാരിക്കുന്നത്. എത്രയോ വർഷങ്ങളായി ഞാൻ അവരെയൊക്കെ കാണുന്നു. ഏത് കുടുംബവും അതുപോലെ തന്നെ എത്ര കലഹവും വഴക്കും ഒക്കെയുള്ള കുടുംബവും ഞാൻ ഭദ്രകാളിക്ക് പറഞ്ഞ രീതിയിൽ ചൊവ്വാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ നൂറ് രൂപയുടെ ഗുരുതി ചെയ്ത് ഐക്യത്തിലായ കുടുംബങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ ഓം നമോ നാരായണായുടെ വിദ്യ ചെയ്ത് ഭാര്യയും ഭർത്താവും എത്രയോ കുടുംബങ്ങളെ ഐക്യമായിട്ടുണ്ട്. ശിവന് വെള്ളിയാഴ്ച പറഞ്ഞ കാര്യം ചെയ്ത് എത്രയോ കുടുംബങ്ങൾ ഐക്യമായിട്ടുണ്ട്. ഡൈവോഴ്സിൻ്റെ വക്കിലെത്തിയത് വരെ ശനിയാഴ്ച വൈകിട്ട് ഞായർ, തിങ്കൾ, ചൊവ്വ ഈ നാല് ദിവസങ്ങളിൽ വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ തുമ്പപ്പൂ സമർപ്പിച്ച് ഐക്യമായിട്ടുണ്ട്. എത്രയോ വലിയ തുക കിട്ടാക്കടമുള്ളവർക്ക് സർപ്പത്തിന് നെയ്വിളക്ക് തെളിയിച്ച് കിട്ടിയിട്ടുണ്ട് പൈസ. ഭദ്രകാളിക്ക് അറുനാഴി പായസം ചെയ്ത് പൈസ കിട്ടിയിട്ടുണ്ട്. എത്ര എത്രയോ പതിനായിരക്കണക്കിന് എത്ര എത്രയോ അനുഭവങ്ങൾ. അപ്പം ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധി അതൊരു പ്രധാനമാണ്, നിങ്ങളുടെ വിശ്വാസം പ്രധാനമാണ്, പിന്നെ നിങ്ങൾ അതിനുവേണ്ടി എടുക്കുന്ന എഫേർട്ട് അതും പ്രധാനമാണ്. ഇതെല്ലാം ഈശ്വരീയമായ കാര്യങ്ങളാണ്. ഇപ്പോഴേ ഇപ്പം സിനിമ ഈ ടി വി കണ്ടു കഴിഞ്ഞാൽ ടി വിയിൽ പല സീരിയലുകളും കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല സീരിയലുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ നല്ല പ്രോഗ്രാമുകളോ ഏതുണ്ടെങ്കിലും കാണുക. പിന്നെ നിങ്ങൾക്കിഷ്ടമുള്ള കാണാൻ കാണാതിരിക്കുക, അതിനകത്തൊന്നും ഞാനൊരു അഭിപ്രായം പറയത്തില്ല. ഞാൻ എൻ്റെ ഞാൻ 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 മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് കാണുകയോ കാണാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. നല്ല സീരിയലുകളോ നല്ല പ്രോഗ്രാമുകളോ നമുക്ക് നല്ല ചിന്തയുണ്ടാക്കും. പക്ഷേ എപ്പോഴും ഈ അമ്മായിയമ്മ അമ്മായിയമ്മയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന മരുമോൾ, അതും വലിയ വലിയ ഈ രാജ്യങ്ങൾ പോലും നടത്താത്ത രീതിയിലുള്ള ആക്രമണങ്ങളും പദ്ധതികളുമാണ്. അമ്മായിയമ്മ തകർക്കാൻ മരുമോളെടുക്കുക, മരുമോളെ തകർക്കാൻ അമ്മായിയമ്മയും ഭയങ്കര തന്ത്രങ്ങളും കേട്ടുകഴിവില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ സീരിയലൊക്കെ കണ്ടിട്ട് അപ്പം നല്ല സീരിയലാണ് നിങ്ങൾ കാണുക, മോശമാണെങ്കിലും കാണുക കാണാതിരിക്കുക നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള കൊനഷ്ട് പിടിച്ച തന്ത്രങ്ങളും കേട്ടുകേഴ്വിയില്ലാത്ത മറ്റുള്ളവരെ നശിപ്പിക്കുന്ന ചിന്തകളും ഒക്കെ കണ്ടിട്ട് നിങ്ങൾ കിടന്നു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിലെന്തായിരിക്കും? അതിൻ്റെ നിങ്ങളുടെ മനസ്സ് മലിനപ്പെടുക. ആ മനസ്സോടുകൂടി നിങ്ങൾ ഏത് ദൈവത്തെ വിളിച്ചാലും എത്ര പ്രാർത്ഥിച്ചാലും എത്ര ഫലം കിട്ടും. നമ്മുടെ മനസ്സ് ശുദ്ധമാകുമ്പോഴേ നമുക്ക് ജീവിതത്തിൽ നല്ല മാ ആ പ്രാർത്ഥനകൾ ഫലം ഉണ്ടാകത്തുള്ളൂ. മനസ്സ് ശുദ്ധമാകണമെന്നുണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾ കാണണം, നല്ല കാര്യങ്ങൾ കേൾക്കണം, നല്ല കാര്യങ്ങൾ ചിന്തിക്കണം. പലരും പറയുന്ന കാര്യമാണ്, സാറേ വൈകുന്നപാട് ചിലപ്പോൾ നാമം ജപിക്കാൻ പറ്റുന്നില്ല, സീരിയൽ കാണും. സീരിയൽ കാണുമോ കാണാതിരിക്കുക നിങ്ങളിഷ്ടം, അതൊന്നും ഞാൻ കാണരുതെന്നോ കാണണമെന്നോ പറയത്തില്ല. പക്ഷെ നാമം ജപിക്കുന്ന സമയത്ത് നിങ്ങൾ നാമം ജപിക്കണം. പിന്നെ നല്ല കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ നല്ല കാര്യങ്ങൾ ഏത് വേണേലും ഫോളോ ചെയ്യുക. ഒരു നല്ലൊരു സീരിയലാണ് കണ്ടോ, കുഴപ്പമില്ല. പക്ഷേ ഇത് മുഴുവൻ കൊണസ്റ്റ് ബുദ്ധികൾ, കൊണസ്റ്റ് ബുദ്ധികളുള്ള, അതായത് രാജ്യങ്ങൾ പോലും ചെയ്യാത്ത, സ്വയം നശിപ്പിക്കാൻ ചെയ്യാത്ത പോലെ അതിനെക്കാട്ടിലും കൊണസ്റ്റ് പിടിച്ച ഒരു കുടുംബം നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന വിദ്യകൾ, ചിന്തകൾ. പക്ഷെ അത് ഒരു പക്ഷേ പിന്നെ നിങ്ങൾ കാണൂ കാണാതിരിക്കുക നിങ്ങളുടെ ഇഷ്ടം, ഞാനതൊന്നും പറയത്തില്ല. പക്ഷേ നമ്മൾ നല്ല കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക, നല്ലത് ചിന്തിക്കുക. ഇതൊക്കെ കണ്ടിട്ട് കിടന്നു കഴിയുമ്പം ആ നമ്മുടെ മനസ്സിലും ആ ഒരു മലിനത ഉണ്ടാകും എന്നുള്ളതാണ്. കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നുണ്ട്. നമ്മളിത് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു ഒരു അപകടം എന്താണെന്നറിയോ? നമ്മൾ ഇപ്പം നിങ്ങളറിയാം, രാവിലെ അഞ്ചു മണിക്ക് നിത്യേന എഴുന്നേൽക്കുന്ന ഒരു വ്യക്തി അലാം വെ അലാം വെച്ചില്ലേ പോലും അഞ്ചു മണിയാകുമ്പോൾ എഴുന്നേൽക്കും. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ ശരീരത്തിലൊരു ബയോളജിക്കൽ ക്ലോക്കുണ്ട്, നമ്മുടെ ശരീരത്തിനൊരു ബോധമുണ്ട്. ആ ബോധം കറക്റ്റ് സമയത്ത് അത് പ്രവർത്തിക്കും, അതിനോട് റിയാക്ട് ചെയ്യും. എന്ന് പറഞ്ഞ പോലെ എന്നും കൃത്യം രാത്രി ഏഴ് മണിക്കല്ലെ ഏഴരയ്ക്ക് ഇതുപോലെയുള്ള ഈ നല്ല സന്ദേശമില്ലാത്ത, നല്ല സന്ദേശമുള്ള സീരിയലുകൾ കാണാം, അതിൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല. നല്ല സന്ദേശമില്ലാത്ത ഇതുപോലെ കൊണസ്റ്റ് ബുദ്ധികൾ കാണിക്കുന്ന, അല്ലെ ഒരു വീട്ടിലെ ഒരു വീട്ടുകാരെ നശിപ്പിക്കാൻ, അല്ലെ കൊട്ടേഷൻ കൊടുക്കുക, അല്ലെ വീട്ടുകാരെ നശിപ്പിക്കുക, ഇങ്ങനെയുള്ള കൊണസ്റ്റായിട്ടുള്ള ആ സീരിയലുകൾ ആ കൃത്യം ഏഴ് മണിക്ക് അല്ലെ എട്ട് മണിക്ക് അല്ലെ ഒമ്പത് മണിക്ക് ഏത് സമയമായിക്കോട്ടെ, അതെല്ലാ ദിവസവും ആ ഒരു സമയത്തിന് നിങ്ങൾ തുടർച്ചയായിട്ട് കണ്ടു കഴിയുമ്പോൾ ഈ ഒരു എല്ലാ ദിവസവും ഒരു സമയത്തിന് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുന്നോ അത് നമ്മുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കും. നമ്മുടെ ഉള്ളിലേക്ക് പോകും. അത് പറഞ്ഞാൽ മനസ്സിലാകുന്നുള്ളൂ, നമ്മൾ ഉള്ളിലേക്ക് പോകും. നല്ല കാര്യം കണ്ടാൽ നല്ലത് ഉള്ളിലേക്ക് പോകും, മോശം കാര്യം കണ്ടാൽ മോശം ഉള്ളിലേക്ക് പോകും. കാരണം നമ്മളിപ്പോൾ ഒരു ഈ ഞങ്ങൾ ഉപാസകന്മാർ അല്ലെങ്കിൽ ഞങ്ങൾ ഈ യോഗവിദ്യ ചെയ്യുന്നവരൊക്കെ കൃത്യം ഇപ്പോൾ അഞ്ചരയാണ്, അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് ജപം ചെയ്യുക, അല്ലെ യോഗ ചെയ്യുക, അല്ലെ പ്രാണായാമം ചെയ്യുക. അതെന്തിനാണെന്നറിയാം? കൃത്യം എല്ലാ ദിവസവും ആ സമയത്തിന് ചെയ്യുന്നത്. കൃത്യം ആ സമയത്തിന് ചെയ്യുമ്പോൾ ആ വിദ്യ വശപ്പെടും. കാരണം അത് ഉള്ളിലേക്ക് പോകും. ആ സമയത്ത് ഒരു സമയത്ത് തന്നെ എല്ലാ ദിവസവും ഒരു സമയത്ത് തന്നെ ഒരു കാര്യം ചെയ്താൽ നമ്മുടെ ഉള്ളിലുള്ള ഉപബോധ മനസ്സിലേക്ക് ആ പ്രവൃത്തി ചൊല്ലും. അതിനുവേണ്ടിയാണ് ആ ചെയ്യുന്ന വിദ്യ ഫലം ലഭിക്കാൻ വേണ്ടിയാണ്. എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ കൃത്യം ഏഴ് മണി അല്ലെ എട്ട് മണി അല്ലെ ഒമ്പത് മണി ആ ഇങ്ങനെയുള്ള കൊണസ്റ്റുകളുള്ള സീരിയൽ കാണുമ്പം ഇത് പല ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് അത് പോവുക, നിങ്ങളതൊന്നും അറിയുന്നില്ല. പക്ഷെ നിങ്ങളിൽ ആ മാറ്റം ഉണ്ടാകുന്നു, നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയിൽ ആ മാറ്റം ഉണ്ടാകുന്നു, നിങ്ങളുടെ ചിന്തകളിൽ ആ മാറ്റം ഉണ്ടാകുന്നു. പിന്നെ നിങ്ങൾ ഈ മലിനപ്പെട്ട മനസ്സോടുകൂടി എത്ര പ്രാർത്ഥിച്ചാലും എവിടെയൊക്കെ പോയാലും ഒരു ഫലം കിട്ടാൻ തടസ്സം ഉണ്ടാകും. എന്നാൽ സത്സംഗങ്ങൾക്ക് പോവുക, രാമായണം വായിക്കുക, ഭാഗവതം വായിക്കുക, നല്ല കാര്യങ്ങൾ പഠിക്കുക, ഈശ്വരീയമായ കാര്യങ്ങൾ എപ്പോഴും ഓം നമോ നാരായണായ ജപിക്കുക. ഭർത്താവിൻ്റെയും കുട്ടികളുടെയും അല്ലെങ്കിൽ മക്കളുടെയും അല്ലെങ്കിൽ ഭാര്യയുടെയും ഭർത്താവ് ഭാര്യയുടെയും ഒക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അതിനൊക്കെ ആ സമയം മാറ്റി വെക്കുക. പിന്നെ നല്ല സന്ദേശമുള്ള നല്ല രീതിയിലുള്ള സീരിയലുകളാണെങ്കിൽ കണ്ടു, അതിനകത്തൊന്നും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് സീരിയലോ കാണോ സീരിയലോ എന്തോന്ന് വെച്ചാൽ കാണോ കാണാതിരിക്കുകയോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം, അതിനകത്തൊന്നും കുഴപ്പമില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടം, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും നല്ല കാര്യങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക, നല്ല കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക. പിന്നെ എല്ലാ ദിവസവും ഒരേ സമയത്ത് റിപ്പീറ്റ് ചെയ്യുന്നതാകുമ്പം പ്രത്യേകിച്ച് അത് നല്ല കാര്യങ്ങളാകാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അത് നമ്മുടെ ഉള്ളിലേക്ക് പോകും. നമ്മുടെ അനുവാദം പോലും വേണ്ട, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഒരു കാര്യം പോകാൻ നമ്മുടെ അനുവാദമൊന്നും വേണ്ട, അതൊക്കെ നമ്മുടെ തോന്നലാണ്. നമ്മൾ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അത് എല്ലാ ദിവസവും ഒരു സമയത്ത് തന്നെ ആകുമ്പം പെട്ടെന്ന് അത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ചൊല്ലും. അത് നിങ്ങൾ അറിയുന്നില്ല, അത് വലിയൊരു അതിൻ്റെ അകത്ത് പതുങ്ങിയിരിക്കുന്ന ഒരു അപകടമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല കാര്യങ്ങൾ കണ്ടു, നല്ല സന്ദേശങ്ങളുള്ള ഏത് പരിപാടികളും കണ്ടു, എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ മനസ്സും നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളെ സ്വാധീനിക്കും എന്നുള്ളതാണ്. അപ്പം ഞാനിതെൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾക്ക് കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. അതിനകത്ത് ഞാൻ ഒരഭിപ്രായം പറയുന്നില്ല. എൻ്റെ അനുഭവങ്ങളും നിരീക്ഷണങ്ങളും ഞാൻ കണ്ട ജീവിതങ്ങളും പറഞ്ഞതേ ഉള്ളൂ. അത് എൻ്റെ സ്വാതന്ത്ര്യം. അപ്പം നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങളങ്ങനെ ചെയ്യണമെന്നോ ചെയ്യേണ്ടെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും ഞാൻ കണ്ട ജീവിതങ്ങളും ആ നിരീക്ഷണവും അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാത്തിലും ഉണ്ട് നല്ലതും ചീത്തയും, എല്ലാത്തിലും ഉണ്ട്. നല്ലതിനെ മാത്രം ഉൾക്കൊള്ളുക, മോശം കാര്യങ്ങളെ തള്ളിക്കളയുക. അപ്പോൾ ഒരു സിനിമയാണേലും നല്ല സിനിമകളുണ്ട്, നല്ല സിനിമകളെ നല്ല സന്ദേശങ്ങൾ എടുക്കുക, മോശം കാര്യങ്ങളെ തള്ളിക്കളയുക.
അത് ഒരു ഏത് കാര്യത്തിലും നല്ലതും നല്ലതും ചീത്തയും ഉണ്ട്. അപ്പം ഒന്നിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ നല്ല കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളണം, മോശം കാര്യങ്ങളെല്ലാം തള്ളിക്കളയണം. നല്ല കാര്യങ്ങൾ കൂടുതലും മോശം കാര്യങ്ങളാണെങ്കിൽ ഉണ്ടെങ്കിൽ ആ കാര്യം പൂർണ്ണമായി ഒഴിവാക്കണം. അല്ലെ കുറച്ചൊക്കെ മോശമുള്ളൂ, കുറച്ചൊക്കെ കൂടുതൽ നല്ലതാണെങ്കിൽ ആ മോശത്തെ ഒഴിവാക്കി നല്ലത് സ്വീകരിക്കുക. മുഴുവനും മോശമായിട്ടാണെങ്കിൽ അതിനെ പൂർണ്ണമായി ഒഴിവാക്കുക. അപ്പം നല്ല കാര്യങ്ങളെ കൂടുതൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക, അതേതാണേലും. ഇപ്പം ഞാൻ പറയട്ടെ, നല്ല കാര്യങ്ങൾ കേൾക്കുക. ഇപ്പം ഞാനൊരു ശിവയോഗിയായി തീർന്നെങ്കിൽ ഞാൻ ചെറുപ്പം മുതലേ അതുപോലുള്ള കാര്യങ്ങൾ കണ്ടോണ്ടാ, അതുപോലുള്ള കാര്യങ്ങൾ കേട്ടോണ്ടാ, എൻ്റെ മനസ്സിൽ ശിവനുണ്ടായതുകൊണ്ടാണ് ഞാൻ ശിവനെ അനുഭവിച്ചത്. മനസ്സിൽ മനസ്സിലായി? അല്ലെ എൻ്റെ മനസ്സിൽ മൈക്കിൾ ജാക്സൺ ആയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ മൈക്കിൾ ജാക്സനെ പോലെ അനുകരിച്ചേനെ. എൻ്റെ മനസ്സിൽ ശിവനായതുകൊണ്ട് ഞാൻ ശിവയോഗിയായി തീർന്നത്, അല്ലെ ശിവൻ്റെ പാത പിന്തുടർന്ന് ശിവനെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചത്. അപ്പോൾ നമ്മൾ കാണുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഓം കൃഷ്ണായ നമ, ശിവോഹം. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് തീർച്ചയായിട്ടും നിങ്ങളുടെ നന്നാകാനുള്ളവർക്ക് പ്രയോജനം ചെയ്യും, അല്ലാത്തവർക്ക് ഒരു പ്രയോജനം ചെയ്യത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം, അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. അത് ഇതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യം. ഞാൻ അതിൻ്റെ അകത്ത് ആരുടെ സ്വാതന്ത്ര്യത്തിൽ ഞാൻ ഇടപെടത്തില്ല. പക്ഷേ എൻ്റെ അഭിപ്രായവും അറിവുകളും ഞാൻ കണ്ട ജീവിതങ്ങളും പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അത് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് കാണാം, കാണാതിരിക്കുക, അതൊക്കെ അവരവരുടെ ഇഷ്ടം. അപ്പം എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ, ശിവോഹം, ശിവ ശിവ.